നമസ്തേജിൻ അങ്ങയുടെ വരവ് കൊണ്ട് ഈ ഗ്രഹം ധന്യമായി നഗരമധ്യത്തിലും ഗ്രാമാന്തരീക്ഷ വന്നാട്ടെ ഹരിയും വീട്ടുകാരും ഗാന്ധി ഭക്തരാണെന്ന് പറഞ്ഞപ്പോ ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല ഒരു തന്റെ വീട് എങ്ങനെയാണ് ജീവിക്കുന്ന ുംതീക്ഷിച്ചില്ലെന്ന് ഞങ്ങളെ കൊണ്ട് ഇത്രയൊക്കെ ചെയ്യാനേ പറ്റുള്ളൂ അതും ഖാദിക്ക് ശതമാനം കിഴിവുള്ളതുകൊണ്ട് അച്ഛൻ ജീവിച്ചിരുന്നപ്പോ ഈ വീട് മറ്റൊരു സബർമതി ആശ്രമമായിരുന്നു അമ്മയ്ക്ക് എങ്ങനെയുണ്ട് ഇപ്പോഴും കിടപ്പിലല്ല എന്നാലും സാധാരണ നിലയിലായിട്ടില്ല പിന്നെ അങ്ങേ കാണുമ്പോ പരിഭ്രമം കൊണ്ട് അതും ഇതുമൊക്കെ വിളിച്ചു പറയുമോ എന്നൊരു ഭയം എനിക്കില്ലാതില്ല അച്ഛൻ മരിച്ച പിന്നെ മറ്റൊരു പുരുഷന്റെ മുഖത്ത് അമ്മ നോക്കിയിട്ടില്ല ഇന്ന് അങ്ങയുടെ മുഖത്തായിരിക്കും ആദ്യമായിട്ട് നോക്കുന്നത് ആശയപരമായ അന്തരം കാരണം ഞങ്ങൾ ഒരുമിച്ച് ഈ വീട്ടിൽ കാണാൻ പറ്റില്ല പരസ്പരം കണ്ടാൽ ഉടൻ അടിയും വടക്കുമാണ് അതുകൊണ്ട് അവനുള്ളപ്പോ ഞാനും ഞാനുള്ളപ്പോ അവനും ഈ വീട്ടിൽ നിൽക്കാറില്ല വളരെ നല്ലത് അഹിംസയിൽ ഇങ്ങനെ തന്നെ അടിയുറച്ചു നിൽക്കണം അങ്ങയുടെ പാദസ്പർശം കൊണ്ട് ഈ വീട് ഭാഗ്യം ചെയ്ത വീടായി സത്യത്തിൽ ഞാനാണ് ഭാഗ്യവാൻ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തിട്ടുള്ള ഒരു വലിയ രാജ്യസ്നേഹിയുടെ പത്നിയെ നേരിൽ കാണാനും പരിചയപ്പെടാനും എനിക്ക് കഴിഞ്ഞുണ്ട് ർത്താവ് പല പ്രാവശ്യം അത് ഉപ്പ് സത്യാഗ്രഹത്തിന് പോകുമ്പോ അച്ഛൻ അമ്മയുടെ ഭർത്താവ് ആയിട്ടില്ല വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ അതാ ഉദ്ദേശിച്ചത് അല്ലേ അമ്മേ അത് തന്നെയാ ഞങ്ങളുടെ കല്യാണത്തിന് മുമ്പുള്ള കാര്യം പോലും നല്ല ഇത് വിവാഹത്തിന് മുമ്പുള്ള കഥകൾ അമ്മ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് അതെനിക്ക് നല്ല ഓർമ്മയാണെന്നാണ് അമ്മ പറഞ്ഞത് ശുദ്ധമായ നന്നായി എങ്ങനെ അറിഞ്ഞു ഒരു നൂറ് പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് മലയാളത്തിലേക്ക് സംസാരിക്കാവൂന്ന് അതെ എന്റെ ഒരു കൂട്ടുകാരനുണ്ട് അവനെ കളിയാക്കി വിളിക്കുന്ന പേരാ അവന്റെ മുഖം കണ്ടാൽ വക്കീലിനെ പോലെ ഇരിക്കും അതുകൊണ്ട് വക്കീലമാവ വക്കരമാവ എന്നെപ്പോഴും കളിയാക്കി വിളിക്കും െ വരുന്നതിൽ സന്തോഷേ ഉള്ളൂ പക്ഷെ വരുമ്പോഴൊക്കെ ഞാനിവിടെ കണ്ടെന്ന് വരില്ല അതെന്താ അല്ല മനസ്സിന്റെ കാര്യമല്ലേ നാളെ കാണുന്നവന് ഇന്ന് കാണുന്നില്ല ഇന്ന് കാണുന്നവന് നാളെ കാണുന്നില്ല മരണത്തെ കുറിച്ച് ഭീതിയില്ലാതിരിക്കുന്നത് ഒരു നല്ല ഗുണമാണ് അതെ ഹിന്ദ് ഹിന്ദ്